No Bigg Boss. ഇനി ചെറിയ കാര്യങ്ങളില്ല, വലിയ കളികൾ മാത്രം.
Hello everyone, Bigg Boss season six ഇതുപോലൊരു അവിഞ്ഞ സീസൺ ഞാൻ എൻ്റെ ജന്മത്ത് കണ്ടിട്ടില്ല. ബിഗ് ബോസ് സീസൺ വൺ തൊട്ട് കാണുന്ന ഒരാളാണ് മലയാളത്തിൽ, പ്ലസ് തമിഴിലെ സീസണുകൾ കാണുന്നുണ്ട്. പക്ഷേ ഇതുപോലൊരു റോങ് സ്ട്രാറ്റജി അത് അറിഞ്ഞുകൊണ്ട് ഉപയോഗപ്പെടുത്തി അതിൽ പെട്ടിട്ട് ഇപ്പോൾ അവർക്ക് ആ സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യണ്ട. സോ എന്നിട്ട് അവർ പറയുന്നത് എന്താണ്? പുറത്തുള്ള ആളുകൾ റോങ് ആയിട്ട് ജഡ്ജ് ചെയ്തു, അതാണ് ഇതാണെന്ന്. പക്ഷെ നമ്മൾ സീസൺ വണ്ണ് തൊട്ട് കാണുന്നവരാണ്. സീസൺ ടൂവിൽ ഒരു സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യാൻ സുജോ നോക്കി, അത് പാളിപ്പോയി. അത് അവർ പറഞ്ഞുകൊണ്ടാണ് ചെയ്തത്. അപ്പോഴേ ഇതൊക്കെ പല സീസണുകൾ കണ്ട ആളുകൾക്ക് ഇതിനെപ്പറ്റി ഒരു ബോധ്യമുണ്ട്. പ്ലസ് ഞാൻ തമിഴ് സീസണുകളൊക്കെ കാണുന്നതാണ്. ഇതേപോലൊരു വർക്കല്ലാത്തൊരു സീസൺ. ആൻഡ് ഈ ഏഷ്യാനെറ്റുകാരും അവരുടെ തന്നെ ഫുട്ടേജാണ് കൂടുതലും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇറിറ്റേറ്റിംഗ് ആയി ഇറിറ്റേറ്റിംഗ് ആയി മനുഷ്യന് കാണാൻ പറ്റാത്ത അവസ്ഥയിലാക്കി തീർത്തിരിക്കുകയാണ്. എന്ത് കുന്തമാണ് ഇവർ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്ലസ് ഇപ്പോൾ ജാസ്മിന് കൊടുത്തിട്ടുള്ള ഒരു അഡീഷണൽ ഒരു കവറേജ്, ഇപ്പോൾ അവക്ക് മാത്രം പുറത്തിടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. അപ്പം ബാക്കിയുള്ളവർ എന്ത് ചെയ്യും? മണ്ടന്മാരാ. എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ബാക്കിയുള്ളവർ അത് ഒരു അനീതിയാണ് കാണിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ എന്താണെന്ന് പുറത്ത് നടക്കുന്നതെന്നുള്ള പറഞ്ഞു കൊടുക്കുക, തീർന്നല്ല കാര്യം. ബിഗ് ബോസ് ഒരു പ്രോട്ടോകോൾ വെച്ചിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക എല്ലാത്തിനും. അല്ലാതെ different strokes for different folks അങ്ങനെയുള്ളൊരു പരിപാടി അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ പുറത്തുള്ള ആളുകളെ പറ്റി കുറ്റം പറയുന്നത് അവർ അങ്ങനെ പറയുന്നത് കൊണ്ടാണ്. നമ്മൾ ആറ് സീസൺ കാണുന്നവരാടി, അല്ലാതെ ഇത് മാത്രം കാണുന്നില്ല. ഇവിടെ സപ്പോർട്ട് ചെയ്യണം, ഇവിടെ സപ്പോർട്ട് ചെയ്യരുത്, അല്ലെങ്കിൽ കാണുന്ന എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ഒരു ബോധം കാണുന്ന ആളുകൾക്കുണ്ട്. അതുകൊണ്ട് അവരെ പറ്റിയല്ല, അവർ മിസ്ജഡ്ജ് ചെയ്ത് അങ്ങനെ കുന്തമാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരെന്തവിടെ കാണിക്കുന്നു അതാണ് പുറത്ത് ജഡ്ജ് ചെയ്യപ്പെടുന്നത്. സോ ഇത് ജഡ്ജ് ചെയ്യപ്പെടുന്ന ഒരു ഷോ അല്ല. പക്ഷേ ഈ ഷോ കൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ആളുകളെ എന്റർടൈൻ ചെയ്യുക. അപ്പം ഒബ്വിയസ്ലി ആളുകൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് അവരത് പുറത്തു പറയും. അതൊന്നും തെറ്റ് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഇതിന് നിൽക്കാതിരിക്കുക. അപ്പൊ ഇത് ശരിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞ ആളുകൾ ഇപ്പൊ ഈ ഫോൺ കോൾ വന്നതിന് ശേഷമുള്ള മാറ്റം, അപ്പൊ എന്താണ് ഇപ്പം അവർ പറയുന്നത് ശരിയാണെന്ന് അവർക്ക് തോന്നുന്നില്ല, അവരതിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്നില്ലേ? So they understood that there is something M S. So അതാണ് അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ആളുകൾക്ക് പുറത്തത് ഫീൽ ചെയ്തത്. പിന്നെ ഗബ്രി കാട്ടിക്കൂട്ടുന്നത്. സോ ഇപ്പം അടുത്ത റസ്മിൻ ആണ് തോന്നുന്നു ആ കൊച്ചിന്റെ പേര്, അവളുമായിട്ട് പുതിയൊരു സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നോക്കിയിട്ട് ജാസ്മിന് എങ്ങനെ നിൽക്കണം എന്നുള്ള കാര്യം നല്ല ക്ലിയർ ആയിട്ട് അറിയാം. അവൾ ഇത് വിജയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഗബ്രി അതിനകത്ത് പോയി ഒരു പെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്.
അറുപത് ക്യാമറകൾ. എത്ര? അറുപത് ക്യാമറകൾ. ഇവിടെ രസതന്ത്രങ്ങൾ കാണാം നമുക്കൊരുമിച്ച്. Get ready for the big no Bigg Boss.